Hi dears, welcome back to another video. എല്ലാവരും സുഖമായിട്ട് സേഫ് ആയിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ സുഖമായിട്ടിരിക്കുന്നു, സേഫ് ആയിട്ടിരിക്കുന്നു. പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ പുരുഷന്മാർ മാത്രം കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പുരുഷന്മാർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യങ്ങൾ കൊണ്ട്, ടിപ്സ് കൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും പോകരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ lifestylediary ചാനലിനോടൊപ്പം തന്നെ നമ്മുടെ Facebook page Shilpa Rahul's world ആണ്. അതുകൊണ്ട് നിങ്ങൾ ഫോളോ ചെയ്ത് കൊടുക്കുക. നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ബെല്ലൈക്കൺ കൂടി ഇനാബിൾ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടാണ്, അതായത് ഈ പറയുന്ന കുറച്ച് കാരണങ്ങൾ കൊണ്ടാണ് പല സ്ത്രീകളും നിങ്ങളെ വെറുക്കാൻ അല്ലെങ്കിൽ നിങ്ങളെ ഇഷ്ടപ്പെടാതിരിക്കാനുള്ള കാരണം. പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ ഞാനൊന്ന് ഷെയർ ചെയ്ത് തരാം. ഒന്ന് എന്ന് പറയുന്നത് ഫസ്റ്റ് ആയിട്ടുള്ള ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമിതമായിട്ടുള്ള സംശയം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പല പുരുഷന്മാർക്കും ഉള്ളൊരു പ്രശ്നമാണ്. ഭാര്യമാരെ അല്ലെങ്കിൽ അവരുടെ ജീവിത പങ്കാളി ആരാണോ അവരെ സംശയിക്കുന്ന ഒരു ഏർപ്പാട്. അവരെ അങ്ങോട്ട് പോയാലും ഇങ്ങോട്ട് പോയാലും എല്ലാ സംശയ രീതിയിലുള്ള ചോദ്യങ്ങൾ, അതേപോലെ തന്നെ അവർ അവരുടെ ഫോൺ, അവർക്ക് പ്രൈവസി കൊടുക്കാതെ ഫോൺ ചെക്ക് ചെയ്യുക അവരുടെ മുന്നിൽ വെച്ച് തന്നെ. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പല പുരുഷന്മാരും ചെയ്യുന്നുണ്ട്. അത് അവരുടെ അവർക്ക് തന്നെ തോന്നും അവരുടെ വിശ്വാസത്തെ, മീൻസ് അവർക്ക് നിന്നിൽ നിങ്ങളിലുള്ള വിശ്വാസത്തെ നിങ്ങൾക്ക് തന്നെ ഒരു വിശ്വാസമില്ലാത്തൊരു രീതിയാണ് ഇത് സൂചിപ്പിക്കുന്നത്. പല സ്ത്രീകൾക്കും നിങ്ങളോട് വെറുപ്പുണ്ടാകാനും അതുവഴി അകൽച്ച ഉണ്ടാകാനും ഒരു കാരണമാകും. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ടതിനും പിടിക്കുന്നതിനും എല്ലാം ദേഷ്യപ്പെടുന്ന പുരുഷന്മാർ, അങ്ങനെയുള്ള ആളുകൾ. കാര്യമുള്ള കാര്യത്തിന് ദേഷ്യപ്പെട്ടാൽ ഒരു പക്ഷേ അവർ അത് ക്ഷമിക്കും, അല്ലെങ്കിൽ അവരത് കാര്യമായിട്ട് എടുക്കത്തില്ല, അവർ സ്നേഹം കൊണ്ടാണെന്ന് വിചാരിക്കും. പക്ഷേ എല്ലാ കാര്യത്തിനും അവരെന്ത് ചെയ്താലും അതിൽ തെറ്റ് മാത്രം കണ്ടുപിടിക്കുന്നു, ശകാരിക്കുന്നു, നല്ലൊരു വാക്കുകൾ പോലും പറയുന്നില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ തീർച്ചയായിട്ടും താരതമ്യേന ജീവിതത്തിൽ നിന്നും അത് ഒരു അകൽച്ച, രണ്ടുപേർക്കിടയിൽ അകൽച്ച ഉണ്ടാകാനുള്ള കാരണമാകും, നിങ്ങളോടുള്ള വെറുപ്പ് ഉണ്ടാക്കാനും കാരണമാകും. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അമിതമായിട്ട് മദ്യപാനം നടത്തുന്നു, അല്ലെങ്കിൽ അമിതമായിട്ട് പുകവലിക്കുന്നു, അങ്ങനെ ലഹരി പദാർത്ഥങ്ങളൊക്കെ യൂസ് ചെയ്യുകയും നിരന്തരം വീട്ടിൽ അടി ബഹളമൊക്കെ ഉണ്ടാക്കുന്ന പുരുഷന്മാരോട് സ്ത്രീകൾക്ക് അകലം ഉണ്ടാകും. അതേപോലെ തന്നെ നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് കുടുംബം അന്വേഷിക്കാതിരിക്കൽ. അതായത് എത്രയൊക്കെയാണെന്ന് പറഞ്ഞാലും നിങ്ങൾ ജോലിക്ക് പോയില്ല എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കുടുംബം നോക്കിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് നിങ്ങളുടെ സ്നേഹം കുറയും. അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ അവരോട് കൂടുതൽ ഷെയർ, നിങ്ങളുടെ പങ്കാളിയോട് കൂടുതൽ ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ പന്തിക്ക് പക്ഷാഭേദം കാണിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളുടെ ബന്ധത്തെ അത് ബാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ പങ്കാളിയുമായിട്ട് ഹാപ്പി ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഇതേപോലെ തന്നെ സ്ത്രീകൾക്കിടയിലുമുണ്ട് പ്രശ്നങ്ങൾ. അതെന്താണെന്നുള്ളത് നെക്സ്റ്റ് സെഗ്മെന്റിൽ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. ബൈ.